അരിമ്പൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്വകാര്യ ആശുപത്രിയുമായി സഹകരിച്ച് എല്ലാ മാസവും പഞ്ചായത്തിൽ പരിശോധന നടത്താനായി അൾട്രാസൗണ്ട് സ്കാനിംഗ് സംവിധാനം അടക്കമുള്ള മെഡിക്കൽ കാരവൻ എത്തി തുടങ്ങിയിട്ട് 7 മാസം പിന്നിടുന്നു. അരിമ്പൂരിനെ ഡയാലിസിസ് രഹിത പഞ്ചായത്താക്കി മാറ്റുന്നതിന്റെ ഭാഗമായുള്ള ഈ മെഡിക്കൽ ചെക്കപ്പിന് ജനസ്വീകാര്യത ഏറി വരികയാണ്. മെഡിക്കൽ കാരവൻ ഗ്രാമത്തിന്റെ ഉൾപ്രദേശങ്ങളിലേക്കും കഴിഞ്ഞ ദിവസം മുതൽ എത്തിത്തുടങ്ങി.
വൃക്കരോഗികൾ ഇല്ലാത്തൊരു ഗ്രാമം, ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് ആരും എത്തരുത്. അതിനു മുൻപേ രോഗം കണ്ടുപിടിച്ച് ചികിത്സിച്ച് പൂർണ്ണ ആരോഗ്യം കൈവരണം. ഡയാലിസിസ് രഹിത പഞ്ചായത്ത് എന്ന ആശയം മുൻനിർത്തി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അങ്ങനെയാണ് ആദ്യമായി ഒരു മെഡിക്കൽ കാരവാൻ 7 മാസം മുൻപ് അരിമ്പൂരിലെത്തുന്നത്. ഈ വാഹനത്തിൽ അൾട്രാസൗണ്ട് സ്കാനിംഗ് സൗജന്യമാണ്. വൃക്കരോഗമുണ്ടെങ്കിൽ കണ്ടെത്താൻ ഇതുപകരിക്കും. ഇതുവരെ 430 പേർ വാഹനത്തിൽ സ്കാനിംഗ് നടത്തി. 13 പേർക്ക് വൃക്കരോഗം കണ്ടെത്തി ചികിത്സ തുടങ്ങാൻ ഇതിനാൽ സാധ്യമായി. ഇവിടുത്തെ പരിശോധനകൾക്ക് ശേഷം ഡയാലിസിസ് ആവശ്യമായി വരുന്നവർക്ക് സൗജന്യമായി ചെയ്തു കൊടുക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ ഡയാലിസിസ് വേണ്ട അരിമ്പൂർ നിവാസികൾക്കും പഞ്ചായത്തുമായി ബന്ധപ്പെട്ടാൽ സൗജന്യ ഡയാലിസിസിന് വഴിയൊരുക്കും.
ഡയാലിസിസ് രഹിത പഞ്ചായത്ത് എന്ന ലക്ഷ്യം നേടുന്നതിന് വേണ്ടി അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിലെ 34 അംഗൻവാടികളിലൂടെ ഓരോ ദിവസവും ടെസ്റ്റുകൾ നടത്തി രോഗാവസ്ഥയിലുള്ളവരെ കണ്ടെത്തുകയും കൂടാതെ മാസത്തിൽ ഓരോ പ്രദേശങ്ങളിലേക്ക് കാരവനിൽ ടെസ്റ്റുകൾ നടത്തുന്ന ചികിത്സാ രീതി നടത്തുകയാണ്. ഞങ്ങളുടെ പഞ്ചായത്തിൽ ഡയാലിസിസ് രഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പോകുന്നത്. ഇത് വലിയ ഒരു മാറ്റം ജനങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അരിമ്പൂർ സെന്റർ വിട്ട് കാരവാൻ കൂടുതൽ ഗ്രാമപ്രദേശങ്ങളിലേക്ക് ജനങ്ങളുടെ സൗകര്യാർത്ഥം എത്തിത്തുടങ്ങി. മാസത്തിൽ ഒരു പ്രാവശ്യമാണ് വാഹനം അരിമ്പൂരിലെത്തുന്നത്. ഇതോടൊപ്പം നേത്രപരിശോധന, ദന്തപരിശോധന തുടങ്ങിയവയ്ക്ക് ഡോക്ടർമാർ അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരുമുണ്ടാകും. പഞ്ചായത്തിലെ 34 അങ്കണവാടികളിലും ബ്ലഡ്, ECG തുടങ്ങിയവ പരിശോധിക്കാനും സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.